നമസ്കാരം. കേരളക്കര ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ആഡംബരമായ വിവാഹം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റേത്. മലയാള സിനിമാ രംഗത്ത് നിന്നും തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിന്നും വലിയ താരപ്രവാഹം തന്നെയായിരുന്നു വിവാഹ ചടങ്ങിലേക്ക്. നിരവധി രാഷ്ട്രീയ പ്രമുഖരും വിവാഹ ചടങ്ങുകളിൽ അതിഥികളായി എത്തിയതോടെ അത്യാഡംബര വിവാഹം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റേത്. വിവാഹ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി എത്തിയതോടെ വിവാഹം ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ ആകർഷിച്ചു. ഗുരുവായൂരിൽ വെച്ച് താലികെട്ടി തുടർന്ന് എറണാകുളത്തും തിരുവനന്തപുരത്തുമായി റിസപ്ഷൻ ചടങ്ങുകളും നടന്നിരുന്നു. ഭാഗ്യ സുരേഷിന് ശേഷം ഇനി അടുത്തത് ആരുടെ വിവാഹമാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അതിനുള്ള മറുപടിയുമായി സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കണക്കനുസരിച്ച് ഭാഗ്യയ്ക്ക് ശേഷം ഗോകുലിന്റെ വിവാഹം നടത്താനാണ് എന്റെയും രാധികയുടെയും ആഗ്രഹമെങ്കിലും മാധവ് അതിനെ ഓവർടേക്ക് ചെയ്യാനാണ് സാധ്യത. അനുപമയും അവനും അടുത്ത സുഹൃത്തുക്കളാണെന്നൊക്കെയാണ് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഞാനും രാധികയും അത് മൊത്തത്തിൽ അങ്ങ് വിശ്വസിച്ചിട്ടില്ല. നല്ല കുട്ടിയാണ് അനുപമ. തെലുങ്കിലെ മുൻനിര നായികമാരിൽ ഒരാളാണെങ്കിലും മലയാളത്തിലെ സീനിയർ താരങ്ങൾക്ക് ആ കുട്ടി തരുന്ന മര്യാദ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ കാലത്ത് മക്കളുടെ പങ്കാളികളെ കണ്ടെത്താൻ മാതാപിതാക്കളെക്കാൾ നല്ലത് അവർ തന്നെയാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. കള്ളൻ മാധവിനെ ഞാനും രാധികയും ഒരു ദിവസം കയ്യോടെ പൊക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി വാക്കുകൾ അവസാനിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.